നമസ്കാരം. tamilnadu രാഷ്ട്രീയത്തിൽ പുത്തൻ താരോദയമാണ് vijay. അതായത് vijay ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുകയും കഴിഞ്ഞ കുറേ നാളായി തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുകയുമാണ്. പക്ഷേ അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നിന്നില്ല. ഇപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഒരു നിർണായക ശക്തിയാകാൻ പോകുന്നു എന്നാണ് ലഭിക്കുന്ന സൂചന. അദ്ദേഹം അതിനുവേണ്ടി എല്ലാ മണ്ഡലങ്ങളിലും മത്സരിക്കും, എല്ലാ മണ്ഡലങ്ങളുടെയും തൻ്റെ പ്രതിനിധി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ പാർട്ടി അധികാരത്തിൽ ഏൽപ്പി ഏറ്റണം എന്ന അഭ്യർത്ഥനയുമായി ജനങ്ങളെ കാണാനായി vijay അദ്ദേഹത്തിൻ്റെ ജനസമ്പർക്ക പരിപാടി കഴിഞ്ഞ ദിവസം തുടങ്ങിയിരുന്നു. വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം വിജയുടെ പരിപാടികളിലൊക്കെ ഉണ്ട്. vijay എത്ര വോട്ട് നേടും, ആരുടെ വോട്ടാണ് vijay കൊണ്ടുപോവുക, ഇനി tamilnadu രാഷ്ട്രീയം എങ്ങോട്ടായിരിക്കും ചലിക്കുക എന്ന ചോദ്യങ്ങൾ ഇപ്പോഴും ഉത്തരം കിട്ടാതെ നിൽക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ tamilnadu നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാകാൻ പോവുകയുമാണ്. ഭരണകക്ഷിയായ ഡി എം കെക്കെതിരെ അതിനിശിതമായ ഭാഷയിലാണ് vijay വിമർശനം നടത്തുന്നത്. അതോടൊപ്പം തന്നെ ബി ജെ പി മുന്നണിയെയും vijay വിമർശിക്കുന്നുണ്ട്. എന്തായാലും തമിഴ്നാട്ടിൽ ഡി എം കെ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്നുറപ്പാണ്. പക്ഷേ ആ ഭരണവിരുദ്ധ വികാരം എൻ ഡി എയിലേക്ക് പോകുമോ വിജയിലേക്ക് പോകുമോ? ഇതാണ് ഇപ്പോൾ tamilnadu രാഷ്ട്രീയം ഉയർത്തുന്ന ചോദ്യം. ഇപ്പോൾ വിജയുടെ മുന്നേറ്റത്തെ തടയാനായി രജനീകാന്തിനെ ഇറക്കിക്കളിക്കാൻ ഡി എം കെ ശ്രമിക്കുന്നോ എന്നൊരു സംശയമാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു പരിപാടിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതായത് തമിഴകത്തിൻ്റെ എക്കാലത്തെയും സൂപ്പർ സ്റ്റാർ rajanikanth തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തന്നെ പുത്തൻ താരോദയം എന്ന് പറഞ്ഞുകൊണ്ട് tamilnadu മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പുകഴ്ത്തിയിരിക്കുകയാണ്. തമിഴ്നാടിൻ്റെ പ്രശസ്ത സംഗീതജ്ഞൻ ഇളയരാജ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത വേദിയിൽ tamilnadu മുഖ്യമന്ത്രിയെ അദ്ദേഹം വാനോളം പുകഴ്ത്തി. തൻ്റെ സുഹൃത്താണ് എം കെ സ്റ്റാലിൻ എന്ന് പറയുന്നു. മാത്രമല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ, tamilnadu രാഷ്ട്രീയമെന്ന് അദ്ദേഹം പറയുന്നില്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പുത്തൻ താരോദയമാണ് എം കെ സ്റ്റാലിൻ എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. അതായത് തൻ്റെ പിന്തുണ എം കെ സ്റ്റാലിനാണ് എന്ന് തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ rajanikanth പറയുമ്പോൾ തീർച്ചയായും rajanikanth തമിഴകത്തെ ഇളക്കി മറിക്കാൻ ശേഷിയുള്ള ഒരു സിനിമാ താരമാണ്. രജനീകാന്തിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് താരാരാധകർ തമിഴ്നാട്ടിലുണ്ട്. rajanikanth പറയുന്നത് എന്തും കേൾക്കാൻ തയ്യാറായി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട്. ആ ജനങ്ങളുടെ മുന്നിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പിന് പോകെ പോകുന്നതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് rajanikanth തൻ്റെ പിന്തുണ ഡി എം കെക്കാണ് എന്ന രീതിയിൽ ഒരു സൂചന നൽകുന്നത്. നമുക്കറിയാം, രജനീകാന്തും വിജയിയെ പോലെ തന്നെ തൻ്റെ സിനിമാ ജീവിതം അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിച്ചിരുന്നയാളാണ്. അതിനദ്ദേഹം പുതിയ മുന്നൊരുക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം തമിഴ്നാട്ടിലുടനീളം യാത്രയും ചെയ്തിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ അനാരോഗ്യം ആ ഒരു യാത്ര മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിച്ചില്ല. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയമായ മോഹങ്ങളൊക്കെ ഉപേക്ഷിച്ച് തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ ഡി എം കെക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് ഡി എം കെക്കുള്ള പിന്തുണയാണോ vijay എന്ന നടനെ ഒതുക്കാനുള്ള നീക്കമാണോ എന്നറിയില്ല. എന്തായാലും രജനീകാന്തിൻ്റെ ഈ ആഹ്വാനം വലിയ രീതിയിലുള്ള ആവേശം ഡി എം കെ ക്യാമ്പുകളിൽ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.